പ്രിയപ്പെട്ടവരെ, ബൊമ്മി ഏലത്തിൻ്റെ ഒരു വീഡിയോ നമ്മൾ ചെയ്തിരുന്നു. ഇനി അടുത്ത മറ്റൊരു വീഡിയോ ആണ്. ഇത് BL റാവിലാണ്. തണുപ്പും ചൂടും മാറി മാറി ഉള്ള നല്ല ഒരു പ്രദേശമാണ്.
പ്രിയപ്പെട്ട CDvlog, അതുപോലെ തന്നെ ഏല കർഷകരെ, ഒരു ദിവസം 5 to 6 call minimum വിളിക്കുന്നത് ഈ ബൊമ്മി പിന്നെ കൊടക് സുഹാസിനി ഈ തട്ടയെ ചോദിച്ചിട്ടാണ് എന്നോട് കൂടുതൽ ആൾക്കാർ വിളിക്കുന്നത്.
Okay
തന്നെ നമ്മളിപ്പോൾ ഇവിടെ നിൽക്കുന്നത് BL Rao എന്ന് പറഞ്ഞ സ്ഥലത്താണ്.
okay
അതായത് BL Rao എന്ന് പറയുന്നത് ബോഡിമെട്ടിലിരുന്ന് നമുക്ക് ചിന്നക്കാനൽ പോകുന്ന റൂട്ടാണ്.
okay
അപ്പോൾ ഒരു മൂന്നാറും ചിന്നക്കാനലോട് ചേർന്ന് കിടക്കുന്ന ഒരു സ്ഥലമാണ്. ആനയിറങ്ങൽ ഡാമോട് ചേർന്ന് കിടക്കുന്ന ഒരു സ്ഥലമാണ്.
okay
അപ്പോൾ ഇപ്പൊ നമ്മൾ ഈ നിൽക്കുന്ന തോട്ടമില്ല കാണുന്ന തോട്ടം എന്ന് പറഞ്ഞാൽ 10 മാസം പ്രായമുള്ള ബൊമ്മി തൈയിലുള്ള ഒരു തോട്ടമാണ്.
okay
അപ്പോൾ 10 മാസത്തില് ഇത് നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാം, ഒരു തണലും ഒന്നും വെച്ചിട്ടില്ല, ഓപ്പൺ area ആണ്.
okay
പിന്നെ എന്നാലും നനവ് കുറവാണ്, നനയ്ക്കാനുള്ള വെള്ളം ഇവിടെ ആ ചൂടുള്ള സമയത്ത് കുറവായിരുന്നു.
okay okay.
ഇപ്പോൾ ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ചൂടുള്ള സമയത്ത് അതുപോലെ ചൂടാണ്, തണുപ്പുള്ള സമയത്ത് അതുപോലെ തണുപ്പാണ്, മഴ പെയ്തു കഴിഞ്ഞാൽ അതുപോലെ പെയ്യും.
ചൂടാണ്, ഓക്കെ ഓക്കെ ഓക്കെ
അപ്പൊ അങ്ങനത്തെ ഉള്ള കാലാവസ്ഥയ്ക്ക് നമ്മൾ നേരത്തെ പറഞ്ഞ ഐഡിയൽ ആയിട്ട് ഈ ഒരു രണ്ട് കാലാവസ്ഥയ്ക്ക് സൂട്ടബിൾ ആയിട്ടുള്ള ഒരു വെറൈറ്റിയാണ് ഈ വെറൈറ്റി എന്ന് പറയുന്നത് ബൊമ്മി.
okay okay.
അപ്പോൾ നേരത്തെ ഇതിന്റെ ഗുണങ്ങൾ പറഞ്ഞു. ഇത് ഏത് കാലാവസ്ഥയ്ക്കും സൂട്ടബിൾ ആയിട്ടുള്ള ഒരു വെറൈറ്റിയാണ്. പൊതുവെ കീടരോഗങ്ങൾ കുറവാണ്. പിന്നെ നമ്മൾ ലൈറ്റായിട്ട് ഒന്ന് മാനേജ് ചെയ്ത് കൊണ്ടുപോകാനുള്ള ഒരു വെറൈറ്റീസ് ആണ്. പിന്നെ ഈ ആവശ്യക്കാരാണ് ഇതിൻ്റെ എന്ന് പറഞ്ഞാൽ എന്നോട് ഒരു 5 ലക്ഷം തയ്യെങ്കിലും വേണ്ടി വരും എന്ന് പറഞ്ഞ ആൾക്കാർ ചോദിച്ചിട്ടുള്ളവരുണ്ട്.
ധാരാളം പേര് CDvlogിന് വിളിക്കുന്നുണ്ട്.
അതെ അതെ, നമുക്കിപ്പോ അത്രയും തൈ കൊടുക്കാനുള്ള ഇല്ലെങ്കിലും ഇപ്പൊ നമുക്കൊരു 10,000 തൈ നമുക്ക് ഇവിടെ തന്നെ കൊടുക്കാൻ ലഭ്യമായിട്ടുണ്ട്.
ഓക്കെ ആ
എന്നെ സംബന്ധിച്ച് 2012 തൊട്ട് ഇതിനെക്കുറിച്ച് ഗവേഷണം ചെയ്തിട്ടുണ്ട്.
ഓക്കെ
ഒരു ശരം നോക്കിയാൽ 36 to 38 കൊത്തുണ്ടാകും.
okay.
ഒരു കൊത്തില് ആവറേജ് 8 to 18 കായ ഉണ്ടാകും ഒരു വർഷത്തിൽ. അപ്പൊ ഇത് ഉണ്ടായിക്കൊണ്ടേയിരിക്കും. ഒരു ചിമ്പിലിരുന്ന് 4 ശരം ഉണ്ടാകും, 4 ശരം ഉണ്ടാകും.
ഒരു സിമ്പിൾ 4 ശതമാനം. ഓക്കെ.
അപ്പോൾ ഇതാണ് ഇതിനുള്ള അഡ്വാൻറ്റേജ്.
അരി എണ്ണം.
അത് അരി എണ്ണമും കൂടുതലാണ്.
ഓക്കെ
പിന്നെ ആദ്യത്തെ സ്റ്റേജിൽ ഒരു 1-2 മஞ்சപ്പിഞ്ച് മാത്രം ഈ ശരം കട്ടിയാകുന്നവരെ കണ്ടിട്ടുള്ള 1 or 2, അല്ലാതെ വേറെ കുഴപ്പമൊന്നുമില്ല.
ഓക്കെ ഓക്കെ.
നല്ല വെറൈറ്റിയാണ്.
ഒന്ന് എത്തിച്ചേരാനുള്ള ഒരു route BL Rao.
BL Rama സ്ഥലം. ആ Body സാന്തന്മാരിൽ നിന്ന് 11 കിലോമീറ്റർ.
Okay. ശാന്തൻപാറയിൽ നിന്ന് എത്ര കിലോമീറ്റർ ഉണ്ട്? 11.
ആ
Okay okay.
BL Ram വന്നാൽ മതി, എവിടെ എല്ലാവർക്കും അറിയാം.
Santhanpara Bodimettu road അല്ലേ?
ബോഡിമെട്ട് റോഡ് നാഷണൽ ഹൈവേയിലെ, അതിൽ നിന്ന് ഒരു 500 മീറ്റർ ഇങ്ങോട്ട് താഴെ ഇറങ്ങി വരണം.
ഓക്കെ ഓക്കെ ഓക്കെ. എത്ര തൈകളാണ് കൊടുക്കാനുണ്ടാവും?
BL Ram നമുക്ക് 10,000-ൻ്റെ അടുത്തുണ്ട്.
10,000-ൻ്റെ.